കിടിലൻ സാധനം കേട്ടോ. നമ്മൾ ഈ പുള്ളി 16 വർഷം ഇത്രയും പാടുപെട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് നിന്നെന്ന് പറയണത് ആ 100% ആ മൂവിക്കകത്തുണ്ട്. ഓരോ വിഷ്വൽസ് ആയിരുന്നാലും ഡീറ്റെയിലിങ് വല്ലാത്ത രീതിയിൽ എടുത്തിരിക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു ഫിലിം ഇത്രയും നാളെ ശേഷം കണ്ടിട്ടില്ല. ഭയങ്കര ഇമോഷണൽ സാധനമായിരുന്നു. ഉറപ്പായിട്ടും ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഓരോ സീൻ കഴിയുമ്പോഴും നമ്മൾ നോക്കിയിരിക്കും അടുത്തതിൽ റിവ്യൂ എന്താ രക്ഷപ്പെടും. പക്ഷേ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത മൂവി, കണ്ടിരിക്കുമ്പോൾ തന്നെ സങ്കടം.
ഒരു ഓസ്കാർ പ്രതീക്ഷിക്കാനുള്ള വക ഉണ്ടോ എന്തായാലും?
പുള്ളിക്കാരൻ്റെ അഭിനയം വെച്ചും പടം എടുത്തിരിക്കുന്ന രീതി എല്ലാം കൊണ്ടും 100% ഓസ്കാറിനുള്ള ലെവലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സിനിമ ആയതുകൊണ്ട് അവർ കൊടുക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഓൾമോസ്റ്റ് പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ ഒരു രക്ഷയില്ല. മനുഷ്യൻ എങ്ങനെ ഇത് ചെയ്തെന്നുള്ളതിലാണ് പറയാൻ പറ്റാത്ത. കിടിലൻ മൂവി, കിടിലൻ മൂവി എന്ന് തന്നെ.
അഭിനയം പൃഥ്വിരാജിന്റെ, എൻ്റെ പൊന്നോ, ആ ബോഡി മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആ ഒരു മൂവിക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ ബോഡി വരെ അതിലെന്തോരം ഇമോഷൻസ് നമുക്കത് കണ്ടു നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒന്നും പറയാനില്ല, ശരിക്കും പറഞ്ഞാൽ ഷോക്കായി പോയി, കണ്ണ് നിറഞ്ഞു പോയി. പിന്നെ ഈ പടത്തിന് അംഗീകാരം കിട്ടിയില്ലെങ്കിൽ വേറെ ഏത് പടത്തിനാണ് കിട്ടണ്ടേ? അത്രയ്ക്ക് പുള്ളി എന്തോ ആ മനുഷ്യനായിട്ട് തന്നെ അതിൽ ജീവിച്ച് അഭിനയിച്ചു, അത്രേ പറയാൻ.
ലൈക്ക് ഈ നമ്മൾ വായിച്ചപ്പം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു സംഭവം അതുപോലെ തന്നെ ഒപ്പിയെടുക്കാൻ ബ്ലസ്സിക്ക് പറ്റിയിട്ടുണ്ട്. അല്ലേ? പീക്കിൽ നിൽക്കുന്ന സിനിമയാണെന്ന് പറയാൻ പറ്റത്തില്ല, ഈ സിനിമയാണ് പീക്ക്.
ചേട്ടാ, ഗംഭീര സിനിമ. എടുത്തു പറയാനായിട്ട് പൃഥ്വിരാജ്, എ റഹ്മാൻ, സിനിമാറ്റോഗ്രഫി എല്ലാം കിടിലം.
നമ്മളെ കരയിക്കോ?
ആ, കുറേയൊക്കെ ഇമോഷണലി കണക്ട് ആവും. ബുക്ക് വായിച്ചുകൊണ്ട് പറയാല്ല, സിനിമ ഒരു വേറെ ഫീലാണ്. സോ അതൊക്കെ ഒരു സീനുണ്ട്, അത് ഞാൻ പറയുന്നില്ല, അതെന്തായാലും കാണാം, കണ്ടറിയാം.
ആ പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ഉണ്ടായിരുന്നു, ബോഡിയൊക്കെ.
കൊള്ളാം കൊള്ളാം കേട്ടോ. ഞാൻ പടം മാസ്റ്റർ പീസ്.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടത്തിൽ?
പൃഥ്വിരാജ് തന്നെ, പൃഥ്വിരാജ് മറക്കാൻ പറ്റാത്ത പൃഥ്വിരാജിനെ തന്നെ. എല്ലാം കൊള്ളാം. ടെക്നിക്കൽ സൈഡായാലും പെർഫോമൻസ് ആയാലും ഒരു രക്ഷയില്ല. സ്റ്റോറി വൈസ് ആയാലും, ഞാൻ ബുക്ക് വായിച്ചിട്ടില്ല, സ്റ്റോറി വൈസും ടെക്നിക്കൽ സൈഡും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ഉണ്ടായിരുന്നു,
ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയില്ല. ഒരു സീനുണ്ട്, ഡ്രസ്സ് മാറ്റുന്ന ഒരു സീനുണ്ട്, അതൊക്കെ കിടിലമായിരുന്നു.
നമ്മളെ കരയിക്കോ?
ആ ആ ആ നന്നായിട്ട് കണക്ട്, ഇമോഷണലി നന്നായിട്ട് കണക്ട് ചെയ്യും.
വെള്ളത്തിന്റെ വില.
ഇത് ബുക്കിലുള്ള അതുപോലെ എടുത്തേക്കുന്നതല്ല. ഇപ്പം ബുക്കിലാണെങ്കിൽ ആടുമായിട്ടുള്ള ഒരു ബോണ്ടിങ് ഒക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ആ മരുഭൂമിയിലുള്ള ആ സർവൈവിലാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തത്. കൊള്ളാം.
എങ്ങനെയുണ്ട് വിഷ്വലി ഒക്കെ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിനൊക്കെ റിവ്യൂ പറയാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല അത്രയ്ക്ക്. അതിനൊക്കെ റിവ്യൂ പറയാൻ ശരിയല്ല, അത്രയ്ക്ക് കിടിലമാണ്.
പൃഥ്വിരാജ് എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജിന്റെ കഷ്ടപ്പാടുകൾ.
കഷ്ടപ്പാടുകൾ ഇടയ്ക്കൊരു സീനുണ്ട്, അത് പറയുന്നത് ശരിയല്ല. അത് ഇതുവരെ ട്രെയിലറിലോ ടീസറിലോ ഒരിടത്തും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അത് കാണുമ്പോൾ മനസ്സിലാവും. അത്.
സൂപ്പർ പടമാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും കിടിലമായിരുന്നു. പൃഥ്വിരാജ് സാറിൻ്റെ ആക്ടിംഗ് ഒക്കെ വേറെ ലെവലായിരുന്നു.
നമ്മൾ കരയൂ?
കരയും സിമ്പിളായിട്ടാണ് എടുത്തിരിക്കുന്നത്, പക്ഷേ നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കരയാനുള്ള
അത് നല്ല തിയേറ്ററിൽ തന്നെ കാണണം, അങ്ങനെ തിയേറ്റർ എഫക്റ്റ് ഉള്ളതാണ്.
തിയേറ്റർ തന്നെ കാണണം, നല്ല എഫക്റ്റ് ഉണ്ട്. എല്ലാവരും എഫേർട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല മനസ്സിലാവും അവരുടെ ഓരോരുത്തരും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്.
നല്ല സിനിമയായിരുന്നു, നല്ല മൂവിയാണ്, എല്ലാവരും കാണണം.
എന്താണ് ഇഷ്ടപ്പെട്ടെന്താണ്? ഇഷ്ടപ്പെട്ടെന്താണ്?
എല്ലാവരും ലൈഫ് ടൈം ഒരു പ്രാവശ്യം കണ്ടിരിക്കണം. അടിപൊളി അടിപൊളി.
എന്താണ് ഇഷ്ടപ്പെട്ടെന്താണ്?
ആ
എന്താണ് ഇഷ്ടപ്പെട്ടെന്താണ് പടത്തിലെ ഫാക്ടേഴ്സ്?
പൃഥ്വിരാജിന്റെ പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ്ലി വേറെ ലെവൽ.
സ്ലോ ആണ്, പക്ഷെ ഒരിക്കലും ബോറടിക്കത്തില്ല. അടിപൊളി, ഫുൾ ടൈം എൻഗേജിങ് ആയിരിക്കും.
മലയാള സിനിമയുടെ ഒരു പുതിയ ബെഞ്ച് മാർക്കായിരിക്കും പടം.
മലയാള സിനിമ ഇപ്പൊ തന്നെ പുതുതായിട്ട് ഒരുപാട് ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്നുകൂടി ആഡ് ആയെന്നേ ഉള്ളൂ.